ഹായ്, നമസ്കാരം. ദേ വന്നു അടുത്ത കളക്ഷൻസ്. ഖാദി കോട്ടൺസിലെ ഫ്ലോറൽ പ്രിന്റിന്റെ കിടിലൻ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. അതിനു മുമ്പ് എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മുടെ Instagram YouTube sorry Instagram Facebook അക്കൗണ്ടും കൂടി ഫോളോ ചെയ്യുക കേട്ടോ. ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പൊ നമുക്ക് അതും കൂടെ ഒന്ന് ആക്റ്റീവ് ആക്കണം. അപ്പൊ വേഗം ആയിക്കോട്ടെ, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, അറിയുന്നവർക്കൊക്കെ പേജ് ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോവാം. നല്ല കിടിലൻ ഖാദി കോട്ടൺ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂ പോവാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കളർ വരുന്നത് ഒരു ക്രീമി ഷെയ്ഡില് നല്ല പീച്ചും ഗ്രീനും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആണ്. കണ്ടോ, നല്ല വീനക്കില് ലേസ് ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര വീതിക്കാണ് കേട്ടോ ആ ഒരു ലേസ് വന്നിട്ടുള്ളത്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത്തവണ വന്ന കളക്ഷൻസിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാം ഞാൻ എല്ലാം എടുത്തില്ലെങ്കിലും ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കളക്ഷൻസിൽ നിന്നും എനിക്ക് ഇപ്പോൾ വന്ന കളക്ഷൻസ് ഒക്കെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഏത് കളറാണ് ഞാൻ എടുത്തതെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഓക്കെ, നല്ല രസമുണ്ട്, രണ്ടും അടിപൊളിയാണ് കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. വീനെക്കില് നല്ല ഖാദി കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ഇടാൻ സുഖമുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഓക്കെ, ചൂടൊന്നും എടുക്കാത്ത നല്ല കിടിലൻ കളക്ഷൻ ആണ്. പിന്നെ വരുന്നത് ഒരു ബ്ലൂ ആണ്. അതിന്റെ തന്നെ ബ്ലൂ ആണ് വരുന്നത്. ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റോൺ ഒക്കെ പേസ്റ്റ്, സ്റ്റോൺ അല്ല ബീഡ്സ് ആണ് പേസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. പേസ്റ്റ് ചെയ്യല്ല കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, നല്ല ഭംഗിയായിട്ട് ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് വീനെക്കില്. അപ്പൊ രണ്ട് കളർ ചാർട്ടിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കും പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു പീച്ച് കളറാണ്. പീച്ചും ബ്ലൂവും കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, രണ്ടും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇഷ്ടമുള്ള കളക്ഷൻസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp ലേക്ക് അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ പിള്ളേരോട് ചോദിക്കാം, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഓക്കെ, അതായത് എന്താ പറയുക, പ്രോഡക്റ്റ് order ചെയ്യുന്നതിനെ കുറിച്ചോ അല്ല ഓർഡറിന് ശേഷം നിങ്ങൾക്ക് എന്താ പറയുക ഡെസ്പാച്ചിനെ കുറിച്ചോ. ഏതോ ഒരു ബസ് പോയിട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഭയങ്കര സൗണ്ടാണ് താഴെ കൂടെ ബസ് പോകുന്നതും വണ്ടി പോകുന്നതും. ഇവിടെ തൊട്ട് മുമ്പിൽ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. അപ്പൊ എപ്പോഴും ഒന്ന് സൗണ്ടാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മുടെ എക്സിക്യൂട്ടീവ് പിള്ളേരോട് ചോദിക്കാം, അവരെല്ലാം കൃത്യമായി തന്നെ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ നല്ല കളക്ഷൻസ് ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആറ് നാല് അഞ്ചാണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഖാദി കോട്ടൺ കളക്ഷൻസ് ആണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്താസ് ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ കിടിലൻ ക്ലാസി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.